Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മീസിൽസ് റുബല്ല നിവാരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കുട്ടികൾക്ക് യഥാസമയങ്ങൾ വേണ്ട കുത്തിവെപ്പുകൾ അതത് സമയങ്ങൾ, ഇപ്പൊ ആദ്യം പ്രസവിച്ച ഉടനെ നമ്മൾ ഏത് ഹോസ്പിറ്റലാണെങ്കിൽ അവിടുന്ന് കുത്തിവെപ്പ് യാതൊരു പ്രയാസമില്ല. രണ്ടാമത്തെ കുത്തിവെപ്പിന് വരുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ നൂറ് പ്രയാസങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് എല്ലാ കുട്ടികളും ആരോഗ്യമുള്ള കുട്ടികളായി വളരുന്നതിന് വേണ്ടി നമ്മൾ പുതിയ തലമുറ വരുമ്പോൾ മുമ്പത്തെ പോലെയൊന്നുമല്ല, ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങളില്ല. അപ്പൊ യഥാസമയങ്ങൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട കുത്തിവെപ്പാണെങ്കിലും വാക്സിൻ ആണെങ്കിലും ഏത് കാര്യങ്ങളും യഥാസമയങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മുന്നിട്ട് അമ്മമാരും കുട്ടികളും ഒക്കെ എല്ലാ അമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം രക്ഷിതാക്കൾക്ക് ഒരു പരിധി വരെ എപ്പോഴും അത് ഒഴിവുണ്ടാവില്ല. പക്ഷെ അമ്മമാര് കൃത്യമായിട്ട് അതത് സമയങ്ങളിൽ തന്നെ കുട്ടികൾക്ക് വേണ്ട കുത്തിവയ്പ്പുകളും അംഗൻവാടികളിൽ നിന്ന് കിട്ടുന്ന പിന്നെ കുട്ടികൾക്കുള്ള പിന്നെ പോഷകാഹാരങ്ങളും ഈ വക കാര്യങ്ങളെല്ലാം യഥാ സമയങ്ങളിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പിന്നെ ശ്രദ്ധ ഉണ്ടായെങ്കിൽ മാത്രമേ പുതിയൊരു തലമുറ ആരോഗ്യമുള്ള രോഗമില്ലാത്ത തലമുറയായി വളർന്നു വരികയുള്ളൂ. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയെല്ലാം ഇതേ രീതിയിലുള്ള പിന്നെ കുത്തിവെപ്പുകളും മരുന്നുകളും ഭക്ഷണ രീതിയിലൊക്കെ മാറ്റം വരുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് എന്റെ വാക്കുകൾ നിർത്തുന്നു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓൺലൈൻ OP ticket booking സംവിധാനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ക്ഷയരോഗം, തൊണ്ടമുള്ള, വില്ലൻ ചുമ, കുതിരസന്നി, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി അണുബാധ, മഞ്ഞപ്പിത്തം, പിള്ളവാതം, അഞ്ചാംപനി, റുബെല്ല, ന്യൂമോകൊക്കൽ അണുബാധ, റോട്ടാവൈറസ്, വയറിളക്കം തുടങ്ങിയവയുടെ പ്രതിരോധത്തിനായാണ് മീസിൽസ് റുബെല്ല വാക്സിനേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം 31 വരെയാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മീസിൽസ് റുബെല്ല നിവാരണ ക്യാമ്പയിൻ നടക്കുന്നത്. 5 വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളും MR വാക്സിന്റെ രണ്ട് ഡോസുകളും എടുത്തുവെന്ന് ഉറപ്പാക്കുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, സ്ഥിരം സമിതി അധ്യക്ഷ പി.കെ. ഭാഗ്യലക്ഷ്മി, കുടുംബാരോഗ്യ കേന്ദ്രം medical officer C Jayakrishnan, junior health inspector Jafar, public health nurse Kumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.